അപ്പോൾ ഇനി പൊങ്കലിന് എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയെന്ന് കാണാം. ഫസ്റ്റ് തന്നെ ഞാൻ ക്യാഷാണ് 3000 രൂപ. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റേഷൻ കടയ്ക്ക് പോവാണ്. ഇന്ന് നമ്മുടെ pongal സാധനം മേടിക്കേണ്ട ഡേറ്റാണ്. 10-ാം തീയതിയാണ് നമുക്ക് ഡേറ്റ് ഇട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ദേ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോവാണ്. പിന്നെ ക്യാഷും ഉണ്ട് അതിൻ്റെ കൂടെ. രാവിലെ തിരക്കാണ് എന്നറിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോകുന്നത്, ജോലിയൊക്കെ ഒതുക്കിയിട്ട്. നടന്നു പോ. അപ്പം ഞാനും അബിക്കുട്ടനായിട്ടാണ് പോകുന്നത്. ഷൈനി അമ്മയൊക്കെ ഇന്നലെ പോയി മേടിച്ചാർക്ക് 9-ാം തീയതിയാണ് ഡേറ്റ് കൊടുത്തത്. അപ്പം ഞാനും അബിക്കുട്ടനായിട്ട് പോകുന്നു. അബിക്കുട്ടനെ കൊണ്ടുപോകാൻ ഒരു കാരണമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകളുടെ ലൈനിൽ ഭയങ്കര തിരക്കാണ്, പുരുഷന്മാരുടെ ലൈൻ കുറവാണ്. അപ്പം അബിനെ കൊണ്ടുപോയിട്ട് പുരുഷന്മാരുടെ ലൈനിൽ നിർത്തിയിട്ട് മേടിക്കാനാണ് പ്ലാന്. അബിക്കിപ്പം 5 വയസ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പം റേഷൻ കടയിൽ ആൾക്കിപ്പം കൈരേഖ പതിപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അബീനെയും കൊണ്ടുപോകുന്നത്. അബീനെ കൊണ്ടുപോകാൻ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഭയങ്കര കുരുത്തക്കേടാണ്, അടങ്ങി നിൽക്കത്തില്ല. പക്ഷേ വേറെ വഴിയില്ല. പിന്നെ ചെറിയ ആളെ കുഞ്ഞാവേനെ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് വേഗം കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു സാധനങ്ങൾ. പിന്നെ ആ വഴിക്ക് പാലും മേടിക്കണം. അമ്മേനെ ഡെയിലി പാൽ മേടിക്കാൻ പോകണം. ഇന്ന് മോന് അമ്മേനെ ഏൽപ്പിച്ചതുകൊണ്ട് ഞാൻ പാൽ മേടിക്കണം. പാലും മേടിച്ചിട്ട് നേരെ റേഷൻ കടയ്ക്ക് പോയിട്ട് വേണം വീട്ടിൽ പോവാൻ. അപ്പോൾ തിരക്കാണോന്നറിയില്ല, അവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ. ചീക്കണം, ഓടാതെ ഓടാതെ.
അങ്ങനെ നമ്മൾ റേഷൻ കട എത്തിയിരിക്കുകയാണ്.
ഇങ്ങ വാ മോനെ, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇങ്ങ വാടാ.
അപ്പോൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ടായിരിക്കും അത്ര തിരക്കും ബഹളമൊന്നുമില്ല.
എടാ അഭി ഇങ്ങ വാ, ഇവിടെ നില്ല്.
അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലവണ്ണം പെട്ടെന്ന് തന്നെ മേടിച്ച് പോരാൻ കഴിഞ്ഞു. അബിക്കുട്ടനെ നിയന്ത്രിക്കാനായിരുന്നു പാട്. പറയുന്നിടത്ത് നിൽക്കുന്ന ഓട്ടം തന്നെ. പിന്നെ വേഗം ചാടി കയറി കൈ പതിപ്പിക്കാനായിട്ട് കയറി നിൽക്കുവാണ്.
പൈസ.
തമിഴ്നാട്ടിലുള്ള എല്ലാ റേഷൻ കടയിലും ഓരോ റേഷൻ കടയിലും ഓരോ പോലീസുകാരെ കാവൽ നിർത്തിയിട്ടുണ്ട്. അപ്പം മുന്നേ റേഷൻ കടയ്ക്ക് പോയവർ തന്നെ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം തിരക്ക് കുറവാണെന്ന്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ആദ്യം തന്നെ റേഷൻ കടയ്ക്ക് പോയതിന് ശേഷമാണ് ഇനി പാല് മേടിക്കാൻ പോകുന്നത്. പാൽ ദേ ഈ പള്ളിയുടെ ഫ്രണ്ടിലാണ് വരുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഷൈനിനെ കണ്ട് ഷൈനി ഒരു വീട്ടിൽ നിന്ന് പാല് മേടിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് നമ്മളെ കാണുകയായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ദേ ഇവിടെ പഞ്ചായത്ത് കിണറ്റിലെ മോട്ടർ വെള്ളം ഇടണമായിരുന്നു. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ പഞ്ചായത്ത് കിണറ്റിൽ നിന്നാണ് എടുക്കുന്നത്. ഇവിടെ മോട്ടർ ഇട്ടിട്ട് വേണം നമുക്ക് വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാൻ. അങ്ങനെ ഞാൻ മോട്ടർ ഇട്ടിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കാത്ത് നിൽക്കണം. അപ്പോഴത്തേക്കും ഈ ടാങ്ക് നിറയും. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് പോകാനാണ് പ്ലാന്.
ഹായ്. അപ്പോൾ ഞാൻ റേഷൻ കടയ്ക്ക് പോയിട്ട് വന്ന് വീട്ടിൽ വന്ന് ഫ്രഷായി. അപ്പോൾ ഇനി പൊങ്കലിന് എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയെന്ന് കാണാം. ഫസ്റ്റ് തന്നെ ഞാൻ ക്യാഷാണ് 3000 രൂപ. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പൊങ്കലിന് എന്തൊക്കെയാണ് സാധനം കിട്ടിയെന്ന് കാണണ്ടേ? ഫസ്റ്റ് തന്നെ ദേ ഒരു വേഷ്ടിയും, വേഷ്ടി എന്ന് വെച്ചാൽ വെള്ളമുണ്ടും, പിന്നെ ഒരു സാരിയാണ് കേട്ടോ. സാരി ദേ സാരിയാണ്, ബ്ലൂ കളറാണ് എനിക്ക് കിട്ടിയത്. പിന്നെ നമുക്കിതേ കരിമ്പുണ്ട്. കിറ്റിൽ എന്തൊക്കെയാണെന്ന് കാണാം. കിറ്റിൽ നമുക്കിത് പച്ചരിയാണ്. പച്ചരി 1 കിലോ കിട്ടിയിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു നിർത്തുന്നു. Thank you.